ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയാമോ? അതിരപ്പള്ളിയിൽ നിന്നും വാഴച്ചാൽ പോകുന്ന റൂട്ടിലേക്കാണ് നിൽക്കുന്നത് കേട്ടോ. ആ റൂട്ടിലെ രണ്ട് വശത്ത് നിൽക്കുന്ന ഇല്ലിക്കൂട്ടങ്ങളിൽ ഈറക്കൂട്ടങ്ങൾക്കിടയിലെ ആ മനോഹരമായ റോഡില്ലേ, നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് ഗൂഗിൾ ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന ആ മനോഹരമായ റോഡ്, ആ റോഡിൽ നിന്നാണ് ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പം പിന്നെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടപ്പോഴത്തേക്ക് അവർ കൈ കാണിച്ചപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോയിട്ടോ, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തി.
നമ്മൾ നേരെ മലക്കപ്പാറയ്ക്ക് പോവാം കേട്ടോ. നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം ചെല്ലേണ്ടത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലാണ് കേട്ടോ. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ ചെന്നിട്ട് അവിടെ പാസ് എടുക്കണം, രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് വേണം നമുക്ക് യാത്ര തുടരാൻ കേട്ടോ. അപ്പോൾ നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതിരപ്പള്ളി വാട്ടർഫാൾ കാണാൻ വേണ്ടി എടുത്ത ടിക്കറ്റ് മതി വാഴച്ചാൽ വാട്ടർഫാൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിരപ്പള്ളി വീഡിയോ ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലുണ്ടത്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ. ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് മുന്നേ. മഴയെല്ലാം കഴിഞ്ഞ് ശാന്തമായിരിക്കുന്നൊരു വൈബിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ റൂട്ട് നമ്മൾ സന്ദർശിക്കേണ്ടത് മഴയത്താണ്. ഞാൻ എല്ലായിടത്തും പോകുമ്പോഴത്തേക്കും പറയുന്നൊരു ഡയലോഗ് അല്ലേ, മഴയത്ത് പോകണമെന്ന് പറഞ്ഞാൽ. എന്നാൽ മഴയത്ത് പോകത്തില്ല. എന്ത് ചെയ്യാനാ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പടച്ചവനൊന്നും ചെയ്തു തരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പടച്ചവൻ എന്താണോ നമുക്ക് തരുന്നത് ആ വഴിയിൽ നമ്മൾ പോവുക, അത്രേ ഉള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടുന്ന കാലം എന്നെങ്കിലും വരുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഹോപ്പാണല്ലോ, എന്നെങ്കിലും ഒരു കാലത്തെല്ലാം നടന്നു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. മഴക്കാടുകൾ തന്നെയാണ് കേട്ടോ. വലത്തെ വശത്ത് ചാലക്കുടി പുഴ, എന്താ പറയുക, തീവ്രമായും ലോലമായും ഒഴുകുന്ന പല പല സ്ഥലങ്ങളുണ്ട്. നല്ല കിടിലം വൈബാണ്. നിങ്ങളൊരു കിടിലൻ റൈഡറാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ട്രാവലറാണെങ്കിൽ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു ഫോറസ്റ്റ് റൂട്ടാണ് അതിരപ്പള്ളി ടു മാലക്കപ്പാറ. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യാത്രാ അനുഭവങ്ങൾ തരുന്ന ഒരു ഫോറസ്റ്റ് റൂട്ടും കൂടിയാണിത്.
അപ്പോൾ നമ്മൾ ചാർപ്പ വാട്ടർഫാളിൽ എത്തിയിരിക്കട്ടെ, ചാർപ്പ വാട്ടർഫാൾ. അപ്പോൾ ഇതാണ് ഗൈസ് ചാർപ്പ വാട്ടർഫാൾ. അത്യാവശ്യം വെള്ളമുണ്ട് ഇപ്പോൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പാലത്തിൻ്റെ മുകളിലൊക്കെ കയറി കാണാൻ നല്ല കിടിലം വ്യൂ കിട്ടും. നിങ്ങൾക്ക് അങ്ങോട്ട് പോയിട്ട് സെൽഫി എടുക്കാം, അല്ലാതെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
നീ എൻ സർഗസുന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സങ്കീർത്തന.
അപ്പോൾ ഗൈസ് നമ്മളത് വാഴച്ചാൽ വാട്ടർഫാളിനും വാഴച്ചാൽ ചെക്ക് പോസ്റ്റിനും അടുത്തൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി റൈറ്റ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാം. Welcome to Vazhachal waterfall. Vazhachal waterfall അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഞാൻ വാട്ടർഫാളിലേക്ക് പോകുന്നില്ല, കാരണം എനിക്കതിനുള്ള സമയമില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സമയം നമുക്ക് നഷ്ടപ്പെട്ട കാരണം വെള്ളച്ചാട്ടത്തിലൊന്നും ഇപ്പോൾ ഇറങ്ങുന്നില്ല. ഇപ്പോൾ നമ്മൾ ടൂ വീലറല്ലേ, ടൂ വീലർ ആ ഇടത്ത് കാണുന്ന ആ സ്ഥലത്തോട്ട് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ പോയി നമ്മൾ പേരും നമ്പരൊക്കെ കൊടുക്കണം. കുറവാ ആ വരുമല്ലേ? ആ ആ അതെ, പാർക്ക് ചെയ്യണോ വണ്ടി?
നേരെ പോരാ,
വണ്ടി പാർക്ക് ചെയ്യണോ?
വേണ്ട, നേരെ പോലെ.
ആ അതെ
K 04 AB അല്ലേ?
അതെ, AV 9252.
പേര് പറഞ്ഞേ.
പേര് അൻസിൽ.
തിരിച്ചുണ്ടോ?
ആ തിരിച്ചുണ്ട്.
55 കിലോമീറ്റർ പോയിട്ട് വരാൻ പാടുള്ളൂ കേട്ടോ.
ഓക്കെ
അതായത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്യണം, നിർബന്ധമാണ്.
ഓക്കെ
കൊല്ലത്തേക്ക് പോയിട്ട് തിരിച്ചു വരും. ഇത് 4 മണിക്ക് മുമ്പ് ഇറങ്ങിക്കോട്ടാ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കേട്ടല്ലോ, അത് നിങ്ങൾക്കും കൂടെയുള്ള ഇൻഫർമേഷനാണ്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ മലക്കപ്പാറ യാത്ര ഔദ്യോഗികമായിട്ട് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോഴേ ഇതുണ്ട് ഈ പാസ് കമ്പൽസറി ആയിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യണേ. അവിടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ ഇത് ഉറപ്പായിട്ടും കാണിക്കണം. 55 കിലോമീറ്ററാണ് വാഴച്ചാലിൽ നിന്നും മലക്കപ്പാറ വരെയുള്ള ദൂരമേ. അപ്പം അതൊരു 2 hours കൊണ്ടാണ് നമ്മളവിടെ എത്തിച്ചേരേണ്ടത്. അപ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ കഴിയുന്നത് നമ്മൾ നിയമങ്ങൾ പാലിച്ചും വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് എന്താ പറയുക ഡിസ്റ്റർബ് ആകുന്ന രീതിയിലും പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
ഇവിടെ എല്ലാം ബോർഡ് കാണാം, ആന ക്രോസ് ചെയ്യുന്ന. അതെ, ആനയും കടുവയും കാട്ടുപന്നിയും കുരങ്ങന്മാരും ഒക്കെ യഥേഷ്ടം വിഹരിക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണിത് കേട്ടോ. ഷോളയാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണിത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുകയാണ്. തിക്ക് ഫോറസ്റ്റാണ്.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തും മധുരമൊഴികൾ കിളികൾ അതിനെ വാഴ്ത്തും. മെല്ലെ ഞാനും കൂടി പാടുന്നു നീ എൻ സർഗസുന്ദ.
റോഡ് നല്ല റോഡാട്ടോ, അടിപൊളി റോഡാണ്. ഇതാ ഇവിടെ നോക്കിയേ, ഇതൊക്കെ പുതിയതായിട്ട് വന്ന കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇല്ലായിരുന്നേ. ജസ്റ്റ് റിലാക്സ് ഇടം, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത്, പുളിയിലപ്പാറ വഴിയോര വിശ്രമ കേന്ദ്രം. ടോയ്ലറ്റ് ഉണ്ട്, കഫറ്റീരിയ ഉണ്ട്. അത്യാവശ്യം ഇവിടെ ഫുഡൊക്കെ കഴിക്കാനുള്ള കടകളുണ്ട്. കോവ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ പൊന്നി റെസ്റ്റോറൻറ്റ്. അപ്പം ഫുഡിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ യാതൊരുവിധ പേടിയും വേണ്ട കേട്ടോ. 2 മണിക്കൂർ പോകുന്നത് നിങ്ങൾ അറിയത്തേയില്ല, അത് ഞാൻ ഉറപ്പ് വരുന്നു. കാരണം ഈ ഒരു റൂട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൈൻഡ് വേറെ എവിടേക്കോ പോവാണ്. എത്രയോ സങ്കടങ്ങളോ ദുഃഖങ്ങളോ പ്രാരാബ്ദങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു റൂട്ടിൽ കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡിൽ അതൊന്നും വരില്ല കേട്ടോ. നമ്മളിങ്ങനെ വേറെ ഏതോ ഒരു മായാലോകത്ത് ഇങ്ങനെ പോകുന്നൊരു ഫീലാണ്. ഫ്രെയിമിൽ വണ്ടിയൊന്നും ഇല്ലാതെ ഒരു അടിപൊളി വ്യൂ വന്നപ്പോഴത്തേക്ക് ഞാൻ ക്യാമറ ഓൺ ചെയ്തത്. അപ്പോഴത്തേക്കും ദേ എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വണ്ടി ബ്ലോക്കായി കിടന്ന ആ വ്യൂ, ആ ഒരു ഭംഗി അങ്ങ് പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ 55 കിലോമീറ്റർ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഒരു എന്താ പറയുക 2 മണിക്കൂറുകളായിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് നോക്കി വെച്ചോട്ടോ. അങ്ങനെയുള്ള വീഡിയോകളാണ് ഞാൻ കൂടുതലും എൻ്റെ ചാനലിടുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ആഹാ, നല്ലൊരു പ്രത്യേക ഒരു വെതർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടാവുമെന്ന്. ഇവിടെയൊക്കെ യെസ്റ്റർഡേ ആനപ്പിണ്ടമാണ്.
വേറെ കാര്യം അറിയാം, ഞാനിങ്ങനെ വാദോരാതെ പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ കിട്ടുന്നുണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വോയിസ് ഓവർ ഇടേണ്ടി വരും. പക്ഷേ ഒരു എന്താ പറയുക, വോയിസ് ഓവർ ഇടുന്നതും ലൈവായിട്ട് പറയുന്നതും തമ്മിൽ ആ ഒരു ഫീലിൻ്റെ വ്യത്യാസം ഉണ്ടാവും. മറ്റേത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പറയുന്നൊരു ഫീല് വരും. ഇത് നമ്മുടെ മനസ്സിലിപ്പം നമ്മൾ ഈ സ്ഥലത്തൂടെ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ വീഡിയോക്കൊക്കെ എങ്ങനെയൊക്കെ വന്നാലും ഒരു 15 മിനിറ്റ് 10 മിനിറ്റ് മേളിൽ എങ്ങനെയും വരുന്നുണ്ട്. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് അതിനുള്ള സമയമൊന്നും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമായിട്ട് അത്രയും പാഷനുള്ളവർ മാത്രം അത്രയും സമയം മെനക്കെട്ടിട്ടൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ. ഈ റൈറ്റ് സൈഡിൽ കണ്ട എല്ലിക്കൂട്ടങ്ങളുടെ കാഴ്ചകളുണ്ടോ? ഒരു രക്ഷയില്ലാണ്ടോ? അപ്പം നിങ്ങൾക്ക് ഒറ്റയടിക്കൊന്നും ഈ വീഡിയോ കണ്ട് തീർക്കാൻ ഒരു ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് കണ്ടാലും മതി, കുഴപ്പമില്ല, അവിടെ കിടന്നോട്ട്. ഈ പോകുന്ന പോക്കിലേ ഒരു ആനയെ കണ്ടാലെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇവിടെ മൊത്തം ആനപ്പടത്തിൻ്റെ ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. ആനയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പെട്ടെന്ന് ആന ഫ്രണ്ടിൽ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള പേടിയുണ്ട്. രണ്ടും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ഇമോഷണലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ലോങ്ങിൽ നിന്നൊക്കെ കാണുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? റോഡിലോട്ടൊന്നും ഇറങ്ങണ്ട. നേരെ മറിച്ച് നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ കാറിൽ പോകുന്ന ആ ടൈമിലൊക്കെ ആണെങ്കിലൊക്കെ ആന വന്നാലും കുഴപ്പമില്ല. ഇതിപ്പം ഞാനിങ്ങനെ പോകുമ്പോഴത്തേക്ക് ആന വരുമ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഞാനൊന്നും ചെയ്യണ്ട, ആന എന്തെങ്കിലും ചെയ്തോളൂ അല്ലേ. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഇരു സൈഡിലായിട്ട് മറ്റേ ഈറ്റ ഉണ്ടല്ലേ, ഈറ്റ ധാരാളമായിട്ട് കാണപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെയാണ് ഈ ആന കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുള്ളതല്ല, അതാണ് അതിൻ്റെ കറക്റ്റുള്ള കാര്യവും. അപ്പം ഇതിലേക്കൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാൻ കേട്ടോ. ഈ ഇടത്തെ സൈഡിലുണ്ടല്ലോ ആ റിവർ ഒരു രക്ഷയില്ലാത്ത ഭംഗിയിൽ ഒഴുകിക്കൊണ്ടിരിക്കും കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മളിവിടെ വണ്ടി നിർത്തി കുളിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ആക്ടിവിറ്റീസിനോ ഒന്നും പോകരുത് കേട്ടോ. ഒന്നും നമുക്ക് പെർമിഷൻ അലോഡല്ല. അതുകൊണ്ട് ഓൺലി ട്രൈബൽസ് ആണ്. ഇതിനുള്ളിൽ ട്രൈബൽ സെറ്റിൽമെൻറ്റിലുണ്ടോയെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് പിള്ളേർ ആ നദിയിൽ നിന്ന് ആ പുഴയിൽ നിന്ന് കളിക്കുന്ന കണ്ടു, ചിലർ ചൂണ്ടയിടുന്ന കണ്ടു. അവിടെ നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടേ ഞാനത് നിർത്തിയില്ല. അത് കാരണം ഇവിടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്, കിടിലം വ്യൂ.
നിങ്ങൾ വിചാരിക്കും എന്ത് ഈ വീഡിയോയിൽ ഇങ്ങനെ ഈ വണ്ടി ഓടിക്കുന്നതും ഈ റൂട്ടും മാത്രമേ കാണിക്കുന്നത്. ഈ റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല കാണിക്കാൻ കേട്ടോ. നമുക്ക് എവിടെ നിർത്തി ഒന്നും കാണിക്കാനൊന്നുമില്ല. ഈ വഴിയിൽ കൂടെയുള്ള, ഈ റോഡിൽ കൂടെയുള്ള, ഈ ഫോറസ്റ്റ് പാതയിലൂടെയുള്ള ഒരു യാത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങളിത് എൻജോയ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എൻജോയ് ചെയ്യാനുള്ള മൈൻഡുള്ളവരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. എന്നുണ്ടോ ഈറ്റക്കാടുകൾ കണ്ടോ? ഈറ്റക്കാട് ഇവിടെയൊക്കെ ധാരാളം ആനപ്പിണ്ടം കിടപ്പുണ്ട് കണ്ടോ. ആനപ്പിണ്ടത്തിൻ്റെയൊക്കെ സെൻറ്ററാണത്. അപ്പം ഇതിലേക്ക് ആന കയറി വന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും പറ്റില്ല. ആന എൻ്റെ ഇവിടെ നിൽപ്പുണ്ടോ ഇല്ലയെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. കണ്ടോ, ഏത് സമയത്ത് വേണമെങ്കിലും റോഡിലോട്ട് കയറി വരാം. പക്ഷേ വളരെ റെയറായിട്ട് ഇവിടെ അറ്റാക്കിങ് മോഡിലൊക്കെ വന്നിട്ടുള്ളൂ. കാരണം വണ്ടിയുടെ സൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ കേട്ട് നല്ല പരിചയമായിട്ടുള്ള ആനകളായിരിക്കാം ഇവിടെ. അങ്ങനെ നമ്മുടെ ഈറ്റക്കാടുകളിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ആനകളെയൊന്നും കണ്ടുകിട്ടില്ല ഇതുവരെ. ആഹാ, ആ കാട് നോക്കി, ആ കാടിൻ്റെ ഭംഗി നോക്കി. ഓഹ്, ഇവിടെ എത്തിയപ്പോഴത്തേക്കാണല്ലോ വേറൊരു വൈബ് കേട്ടോ. ഇതുവരെ കണ്ടൊരു ലാൻഡ്സ്കേപ്പ് അല്ല ഇങ്ങോട്ട്, വേറെ രീതിയിലുള്ളൊരു കില്ലിമള. ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ ഒറ്റയ്ക്ക് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം രണ്ടുപേരും കാറിലൊക്കെ ആയിട്ട്. ഈ ഏരിയയിലൊക്കെ വെച്ച് ഒരു ആനയെ കാണുവാണെങ്കിൽ എന്തായിരുന്നു ഭംഗി. ആഹാ, അടിപൊളി വിഷ്വലും കിട്ടിയേനാ, പേടിക്കേണ്ട കാര്യമില്ല. But this side is very dangerous boss. ഇവിടെ നാം വന്നു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയേനെ. ഈ സൈഡിൽ നിന്ന് വരണം, വരണമെങ്കിൽ ഈ സൈഡിൽ നിന്ന് വരണം. ഇതോ ഒരു ബൈക്കൂടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലോ, ആനയുടെയാണോ? മൊത്തം ആനപ്പിണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ടേ കുത്തനെയുള്ള കയറ്റങ്ങളെ ഹെയർ പിന്ന് ആണ് ഇവിടെയൊക്കെ. എത്ര ഹെയർ പിൻ ബെൻഡ് ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ സംഭവം ഹെയർ പിൻ ബെൻഡുകളാണ്. നല്ല രസമുണ്ടാണ്. മേളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് വണ്ടി കയറി വരുന്നതൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഒതുക്കി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഇല്ല ഇവിടെ. എഡ്ജാണല്ല, വണ്ടി പാർക്ക് ചെയ്യാനൊന്നും പറ്റാത്തൊരു ഏരിയ.
നോക്കട്ടെ, വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. ഈ സ്ഥലം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. നമ്മൾ മലക്കപ്പാറ പോകുമ്പോഴത്തേക്ക് ജസ്റ്റ് വണ്ടി ഒതുക്കിയിട്ട് കാണാൻ പറ്റിയ ഒരു വ്യൂ ഉള്ള സ്ഥലമാണ് ഇത് കേട്ടോ. പൈപ്പുണ്ടോ? പെൻ സ്റ്റോക്ക് പൈപ്പ്, മൂന്ന് വലിയ പെൻ സ്റ്റോക്ക് പൈപ്പാണ്. പ്രകൃതി നമുക്കിത് പച്ചപ്പരവതാനി വിരിച്ച് തലകുമ്പിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു ഫീല് ഇതിലേക്കൂടെ പോകുമ്പോഴത്തേക്ക്. രണ്ട് സൈഡിൽ മരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലകുനിച്ച് നിൽക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാൻഡിങ് ഓവേഷൻ തരുന്ന പോലൊരു feel. Nice nice nice. Oh my god, വീണ്ടും ബ്ലോക്ക്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ. ക്യാമറ ഓൺ ചെയ്യും, ഉടനെ ബ്ലോക്ക് വരും. ആഹാ, നൈസ് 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 മൂഡ്. വേറെ മൂഡ് കേട്ടോ അതിലേ കൂടെ പോയിട്ട്. എങ്ങനെയുണ്ട്? അധികം വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്തൊരു കിടിലൻ ഏരിയ കേട്ടോ. തണുപ്പെന്ന് വെച്ചാൽ അസാധ്യ തണുപ്പ് ഇപ്പോൾ. എന്നാൽ കോടയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പ്. क्यों गुम है हर दिशा, क्यों होता है नशा, क्यों आता है मजा, ना तुम जानो। क्यों चलती है पवन, क्यों झूमे है गगन, क्यों मचलता है मन, ना तुम जानो। क्यों आती है बहार, क्यों लुटता है करार, क्यों होता है प्यार, ना तुम जानो। ഒന്നും പറയാൻ തോന്നുന്നില്ല, ഇങ്ങനെ പാട്ടും പാടി ഓടിച്ചു പോകാനേ തോന്നുള്ളൂ. അല്ലത്തിന് എന്ത് പറയാനാ, നിങ്ങളിത് കാണും. ഞാൻ കിടന്ന് കൊണയടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ കാഴ്ചകൾ നിങ്ങൾ കാണും. ഊഫ്, എൻ്റെ പൊന്നോ, ഇത് കണ്ട മക്കളെ, ഇതാണ് പച്ചപ്പും ഹരിതാഭയും, ലഷ് ഗ്രീനറി എന്നൊക്കെ പറയുന്നത് ഇതിനാണ്. അമ്പോ, amazing, really amazing, amazing, really amazing.
ഈ ഒരു വിഷ്വൽ തന്നെ എത്ര മിനിറ്റാണ് ഞാൻ ഷൂട്ട് ചെയ്യാന്നറിയോ? കാരണം എനിക്ക് ഓഫ് ചെയ്യാൻ തോന്നുന്നില്ല. എനിക്കറിയില്ല ഗൈസ്, ഇതൊക്കെ ആരെങ്കിലും കാണുമെന്ന്. എൻ്റെ വീഡിയോയുടെ തംബ്നെയിൽ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വീഡിയോ ഇത് കാണുമ്പോൾ തന്നെ 15 മിനിറ്റ് അല്ല 17 മിനിറ്റ് 20 മിനിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ സ്കിപ്പ് ചെയ്യും, എനിക്കറിയാം. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഈ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇതൊക്കെ എങ്ങനെ എഡിറ്റ് ചെയ്ത് മാറ്റും, കട്ട് ചെയ്ത് മാറ്റും, ഇതൊക്കെ എങ്ങനെ കാണിക്കാതിരിക്കും അല്ലേ? ഇഷ്ടമുള്ളവർ കാണുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ കാടിനെയും കാടിൻ്റെ ഭംഗിയെയും വൈൽഡ് ലൈഫൊക്കെ ഇഷ്ടമുള്ളവർ 10 പേര് 2 പേരെങ്കിലും കാണുമല്ലേ, ആ 2 പേരുടെ വ്യൂ മതി. അൽഹംദുലില്ലാ. ഏതായാലും ഇതുകൊണ്ട് റവന്യൂ കാര്യങ്ങളൊന്നുമില്ല, മനസ്സിനൊരു സന്തോഷം. ഒരാൾ കണ്ടിട്ട് എടാ വീഡിയോ കൊള്ളാമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മനസ്സിന് കിട്ടുന്ന, അല്ലെങ്കിൽ അവൻ കമൻ്റ് ഇടുമ്പോഴത്തേക്കും 2 ഇമോജി ഇടുമ്പോഴത്തേക്കും ജസ്റ്റ് അവരാ ടൈം പാസിന് അല്ലെങ്കിൽ അവരുടെ ആ സമയത്ത് തോന്നുമ്പോഴൊക്കെ ഈ പാടിന്ന് 2 ഇമോജി ഇടുന്നതായിരിക്കും. പക്ഷേ ഒരു ക്രിയേറ്റർ, ഒരു കണ്ടന്റ് ക്രിയേറ്ററിന് ആ ഒരു ഇമോജി നൽകുന്ന ഒരു എൻകറേജ്മെൻറ്റ് അത് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ടാട്ടെ. പ്രത്യേകിച്ച് എന്നെ പോലെ ഒന്നുമാകാത്തവർ, ജീവിതത്തിൽ സീറോ ആയിട്ട് നിൽക്കുന്നവർക്ക് നിങ്ങളൊരു ഹാർട്ട് ഇമോജി അല്ലെങ്കിൽ ഒരു തംസപ്പ് it's ഹ്യൂജാണ്, ഹ്യൂജ് സപ്പോർട്ടാണ്. അപ്പോൾ എന്നെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ട്, അവർക്കൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു warm hug. Love you guys and thank you for the support. Oh my God, വീണ്ടും ബ്ലോക്ക്. ഇത് നോക്കിയേ, ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറക്ക് പോകുന്ന ആനവണ്ടിയായി വരുന്നുണ്ടോ. ഇടത്തെ സൈഡിലെ വാളയാർ ഡാമിൻ്റെ റിസർവോയർ എന്നുള്ള വെള്ളമാണെന്ന് തോന്നുന്നു, കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതാ ഷോളയാർ ഡാമാണോ? ആ ഷോളയാർ ഡാമല്ലേ, തെറ്റിപ്പോയി. അമ്പലപ്പാറ ഡാമാണ് കേട്ടോ, അമ്പലപ്പാറ ഡാം. ഞാൻ നേരത്തെ പറഞ്ഞ ഷോളയാർ ഡാം എന്നാണ്, അമ്പലപ്പാറ ഡാമിനാണ്. അടിപൊളി വ്യൂ കേട്ടോ. ഇവിടെ പെർമിഷൻ ഇല്ല വണ്ടി എടുക്കാനോ, നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക്. ഗൈസ്, ഈ വരുന്ന പ്രൈവറ്റ് ബസ്സുണ്ടോ, ചീനിക്കാസ് എന്ന് പറയുന്നത്. ചീനിക്കാസ് ചാലക്കുടിയിൽ നിന്നും ഇത് കൊടുക്കുന്ന കേട്ടോ. പിന്നെ ചാലക്കുടി അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ പോകുന്നൊരു പ്രൈവറ്റ് ബസ് കേട്ടോ.
നേരത്തെ നമ്മൾ കണ്ട പോലത്തെ തന്നെ ഒരു റൂട്ടാണ്. അപ്പം നല്ല റോഡ് ഇവിടെ അവസാനിക്കും കേട്ടോ. ഏതായാലും ഈ റോഡ് ഇത്രത്തോളം ഭംഗിയാക്കിയ സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനും അഭിനന്ദനങ്ങൾ. കാരണം എന്താ അറിയോ, കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് ഈ റോഡ് ഇടുന്നതിന് മുമ്പ് ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുള്ളൊരു യാത്രക്കാരനും ടൂ വീലർ യാത്രക്കാരനായതുകൊണ്ടാണ് ഞാൻ ആ നന്ദി പറയുക. കാരണം അന്ന് ഈ റൂട്ടിൽ കൂടെ പോയവർക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഏതായാലും അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല റോഡായിരുന്നു, കുഴപ്പമില്ല. ഈ റോഡ് കണ്ടിന്യൂ ചെയ്യും കേട്ടോ, നല്ല റോഡ്. അത്രയും ഭാഗമേ തകർന്നിട്ടുള്ളൂ. അത് മേളിൽ നിന്നുള്ള കുത്തിയൊലിക്കൽ പോയതായിരിക്കാം. അപ്പോൾ നമ്മുടെ യാത്ര പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 16 കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ മലക്കപ്പാറയിലേക്ക് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇതേപോലുള്ള നല്ല കാഴ്ചകൾ വരുവാണെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോ ഓൺ ചെയ്യാം, ഷൂട്ട് ചെയ്യാം, നിങ്ങളെ കാണിക്കാം. മടുപ്പില്ലാതെ കാണുക. ആഹാ, അങ്ങനെ നമുക്ക് കാട്ടിലെ മഴയും കിട്ടി കേട്ടോ. നൈസ് മഴയാ, റെയിൻകോട്ടില്ല. പക്ഷെ ഇമാതിരി മഴയൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്നില്ലല്ലോ. റെയിൻകോട്ടില്ല, ക്യാമറ നനയും. ബട്ട് ഈ വിഷ്വലിൻ്റെ ഒരു വാല്യൂ അത് വർത്ത് പ്രൈസ്ലെസ് ആണ്. അടിപൊളി, ഭയങ്കര തണുപ്പ് കേട്ടോ, രക്ഷയില്ലാത്ത തണുപ്പ്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മഴയുടെ ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നോക്കാം. പക്ഷെ മയക്കൊക്കെ നനയാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഈ പ്രക്രിയ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എവിടെ ഒതുക്കാനാ, അതാ പാട്. ഓക്കെ, ഏതായാലും ഇവിടെ ഒതുക്കാം. ശരി എന്നാലേ. ദേ അവിടെ ഒതുക്കിയപ്പോഴത്തേക്ക് ഒരു സംഭവം കണ്ടോ നിങ്ങള്? ദേ ഒരു കേഴമൻ ഓടിക്കളഞ്ഞു എന്നെ കണ്ടപ്പോഴത്തേക്ക്. അതേതായാലും പൊളിച്ച്. ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല, വെള്ളം മേടിക്കുന്നത് കാണാൻ പറ്റില്ല. എന്നെ കണ്ട് ഓടിക്കളഞ്ഞു. പിന്നെ കിഡിലൊരു വൈബോസ്ക്ക് വെള്ളച്ചാട്ടം നോക്കി. അപ്പം മഴക്കാലത്ത് വന്നാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. സൗണ്ട് കേട്ടോ, ഓ കൊതിപ്പിക്കുന്ന സൗണ്ട്.
അപ്പോൾ നമ്മുടെ വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിലെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് എൻട്രി ടൈം കേട്ടോ. ടൂ വീലറിന് വൈകിട്ട് 4 മണി വരെയുള്ളേ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എത്താറാവുന്ന കേസ്, ഇനി ഒരു 7 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ. മൺസൂൺ നമുക്ക് സമ്മാനിച്ച മറ്റൊരു കാഴ്ചയാണ് ഗേസ്. അടിപൊളിയല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ മലക്കപ്പാറയിലേക്ക് കടക്കും കേട്ടോ. അതേ മലക്കപ്പാറ സൈൻ ബോർഡ് കണ്ടു ഗൈസ്. അപ്പോൾ നമ്മൾ മലക്കപ്പാറ എത്തിക്കൊണ്ടിരിക്കും കേട്ടോ. മലക്കപ്പാറ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കടമട്ടം എന്നാണ് സ്ഥലത്തിന്റെ ബോർഡ് കാണിക്കുന്നത്. മലക്കപ്പാറ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ളൊരു ഹൈ റേഞ്ച് ഗ്രാമമാണ് കേട്ടോ. കേരള തമിഴ്നാട് ബോർഡറാണ്. തേയിലത്തോട്ടങ്ങളുണ്ട് ഇവിടെ. തേയിലത്തോട്ടങ്ങൾ ധാരാളമായിട്ട് ഉള്ള സ്ഥലമാണ് മലക്കപ്പാറ, വാൽപ്പാറ. അങ്ങനെ നമ്മളത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തി കേട്ടോ. ഇതാണ് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ്. അപ്പോൾ വണ്ടി അവിടെ ഒതുക്കിയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനും ഫോറസ്റ്റ് സ്റ്റേഷനും അടുത്തുണ്ട്. ഇതാണ് ഫോറസ്റ്റ് സ്റ്റേഷൻ. ഇവിടെ എത്തിയിട്ട് നമ്മൾ ആ പേപ്പർ കാണിക്കണം. അപ്പോൾ ഞാനേ വാഴച്ചാലിൽ നിന്ന് തന്ന ആ പേപ്പർ ഇവിടെ കാണിച്ചു. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് വാഴച്ചാലിലേക്ക് തന്നെ പോവാണേ. ഉടനെ തന്നെ പോവാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടു ഒരു സ്ലിപ്പ് വന്നിട്ടുണ്ട്. ആ സ്ലിപ്പ് വാഴച്ചാലിൽ കാണിക്കുക, യാത്ര എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മലക്കപ്പാറ. ഈ മലക്കപ്പാറ കാണുന്നതിനേക്കാൾ ഉപരി നമ്മൾ ആ വരുന്ന ആ ഒരു യാത്ര, ആ കാട്ടിലൂടെയുള്ളൊരു യാത്ര എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് മലക്കപ്പാറ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വാൽപ്പാറ പോകാം. വാൽപ്പാറ പോകുമ്പോഴത്തേക്കുള്ളൊരു മൂഡ് വേറെ മൂഡാണ് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും ഈ യാത്ര ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുവാണ്. ഞാനങ്ങ് ആലപ്പുഴയ്ക്ക് പോകുന്നുണ്ട്, പക്ഷേ വിഷ്വൽസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനലിലെ കണ്ടൻറ്റ് നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.